കേരളത്തിലെ ചരിത്രപ്രസിദ്ധമായ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായൊരു ശിവക്ഷേത്രമാണ് നാം ഈ കാണുന്നത്, ഉദയമംഗലം ശിവക്ഷേത്രം. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ക്ഷേത്രമായിരുന്നിട്ടും വളരെ കുറച്ചു മാത്രമേ നാം ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകൂ. പ്രസിദ്ധമായ പുരാതന ക്ഷേത്രമായ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ പുരാതനമായ മഹാദേവ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. പുരാതനമായ ക്ഷേത്രങ്ങളുടെ നാടായ കൊടുങ്ങല്ലൂരിൽ, അതും നാഷണൽ ഹൈവേ 66നോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനമായ തമിഴ് ഗ്രന്ഥങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ശൈവിസവുമായി ബന്ധപ്പെട്ട നിരവധി ഗ്രന്ഥങ്ങളിലും കൃതികളിലും ഈ ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഈ പുരാതനമായ ക്ഷേത്രം പ്രദേശത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തിന്റെ മഹത്തായൊരു സാക്ഷ്യമെന്ന നിലയിൽ ആണ് കാണപ്പെടുന്നത്. ഭക്തർക്കും സന്ദർശകർക്കും അഗാധമായ മനസമാധാനവും ദൈവീക ബന്ധവും പ്രദാനം ചെയ്യുന്നൊരു പുരാതനമായ ക്ഷേത്രമാണിത്. തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലുകളുടെ നിർമ്മാണവുമായി ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് ഏറെ സാദൃശ്യമുണ്ട്. ഏതാണ്ട് അടുത്തടുത്ത കാലഘട്ടത്തിൽ തന്നെയാകണം രണ്ട് ക്ഷേത്രങ്ങളും പണിതിട്ടുണ്ടാവുക. സമീപവാസികളിൽ നിന്ന് അറിയാൻ സാധിച്ചത് ആദ്യമുണ്ടായത് ഇവിടെ ഈ ശിവക്ഷേത്രമാണ് എന്നാണ്. അതിനുശേഷമാണത്രേ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇവിടെ ഉണ്ടാവുന്നത്. എന്താണെങ്കിലും ഇരു ക്ഷേത്രങ്ങളും വളരെയധികം സാദൃശ്യം പുലർത്തുന്നു എന്ന് പറയാതെ വയ്യ. ഉദയമംഗലം ശിവക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ പരമ്പരാഗതമായ കേരള തമിഴ് വാസ്തുവിദ്യയുടെ ഉത്തമോദാഹരണമാണ്. അതിമനോഹരമായ ചരിവുകളുള്ള മേൽക്കൂരകളും സങ്കീർണമായ കൊത്തുപണികളും സൂക്ഷ്മമായി നിർമ്മിച്ച ശിലാശില്പങ്ങളുമൊക്കെ ഇതിൽ കാണാം. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ ശാന്തമായൊരു അന്തരീക്ഷമാണ് നമ്മെ വലയം ചെയ്യുന്നത്. വിശാലമായ ഒരു ഗ്രൗണ്ടിന്റെ ഒത്ത നടുക്കായി സ്ഥിതി ചെയ്യുന്നത് പോലെയാണ് ക്ഷേത്രം കാണപ്പെടുന്നത്. വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ചുറ്റുപാടും. പവിത്രമായ മഹാദേവന്റെ പ്രതിഷ്ഠ ഉൾക്കൊള്ളുന്ന പ്രധാന സങ്കേതം ആഴത്തിലുള്ള ആത്മീയ ഊർജത്തിന്റെ സ്ഥലമാണ്. പലപ്പോഴും പുഷ്പങ്ങളാലും പരമ്പരാഗത അലങ്കാരങ്ങളാലും അലങ്കരിച്ചിരിക്കുന്ന പ്രതിഷ്ഠ ഭക്തരെ ഭക്തിയുടെയും ധ്യാനത്തിന്റെയും ഉയർന്ന തലത്തിലേക്ക് ആകർഷിക്കുന്നു. ഹിന്ദു പുരാണങ്ങളിൽ നിന്നുള്ള ചില രംഗങ്ങൾ ഇവിടെ അതിമനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നതും കാണാം. ക്ഷേത്ര ചുവരുകളിലും മനോഹരമായ കൊത്തുപണികൾ കാണാവുന്നതാണ്. വളരെ സമ്പന്നമായ ഒരു സാംസ്കാരിക രേഖയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു നിർമ്മിതി തന്നെയാണിത്. ഈ കലാപരമായ മാസ്റ്റർ പീസുകൾ കണ്ണുകൾക്ക് ഒരു വിരുന്നു മാത്രമല്ല, നമ്മുടെ ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും പ്രതീകം കൂടിയാണ്. AD 8-ാം നൂറ്റാണ്ടിന് മുമ്പ് വരെയുള്ള ചരിത്രരേഖകൾ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. ആ കാലയളവിലോ അതിനു മുമ്പോ തന്നെയാണ് ഈ ക്ഷേത്രവും നിർമ്മിക്കപ്പെട്ടത്. പറഞ്ഞു വരുന്നത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള അതിപുരാതനമായൊരു ക്ഷേത്രമാണിത് എന്ന് തന്നെയാണ്. എന്നാൽ പല മഹത്തായ ക്ഷേത്രങ്ങൾക്കും കിട്ടുന്നൊരു പ്രാധാന്യം ഈ ക്ഷേത്രത്തിന് ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. എന്തിനേറെ പറയുന്നു, പലർക്കും ഇങ്ങനൊരു ക്ഷേത്രമുണ്ടെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ്. സാധാരണ എന്തും നമുക്ക് ഗൂഗിളിൽ പരതിയാൽ കിട്ടും. എന്നാൽ ഉദയമംഗലം ശിവക്ഷേത്രത്തെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും തന്നെ ഗൂഗിളിലും നമുക്ക് കാണാൻ സാധിക്കില്ല. സമീപവാസികളിൽ ചിലരോട് ചോദിച്ചപ്പോഴും കൂടുതലായൊന്നും അവർക്കും അറിയില്ല. തൊട്ടടുത്തായി ഒരു പെരുമാളിന്റെ ക്ഷേത്രമുണ്ട്. അതിന് വലിയ കാലപ്പഴക്കമൊന്നുമില്ലെങ്കിലും ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള അറിവ് പോലും അതിപുരാതനമായ ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കില്ല എന്നുള്ളത് നമുക്ക് പഴമയോടും നമ്മുടെ ചരിത്രത്തോടും എത്രത്തോളം അവഗണനയാണ് ഉള്ളത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഉദയമംഗലം ശിവക്ഷേത്രം ചരിത്രപരമായ പ്രാധാന്യവും വാസ്തുവിദ്യാ സൗന്ദര്യവും ആത്മീയ വിശുദ്ധിയും കൊണ്ട് ഭക്തിയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ഒരു ദീപസ്തംഭമായിട്ടാണ് നിലകൊള്ളുന്നത്. നൂറ്റാണ്ടുകളായി, ആയിരക്കണക്കിന് വർഷങ്ങളായി എണ്ണമറ്റ തലമുറകൾക്കത് പ്രദാനം ചെയ്ത അഗാധമായ സമാധാനവും ദൈവിക കൃപയും അനുഭവിക്കാൻ ഇത് ഓരോ ഭക്തനെയും ഇവിടേക്ക് ക്ഷണിക്കുന്നത് പോലെ നിലനിൽക്കുകയാണ്. നമ്മുടെ ദേശീയപാത NH 66 വളരെ സമീപത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഭൂപ്രകൃതിയും ശാന്തതയും ഇവിടേക്ക് എത്തുമ്പോൾ പ്രത്യേകം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള വഴി കൃത്യമായും ഗൂഗിൾ മാപ്പിൽ അടയാളപ്പെടുത്തി ഫസ്റ്റ് കമന്റായി തന്നെ ഞാൻ പിൻ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. തീർച്ചയായും ഈ മഹത്തായ ക്ഷേത്രം ഒരു നോക്ക് കണ്ടിരിക്കുന്നത് തന്നെ പുണ്യമെന്ന് പറയാതെ വയ്യ. ഈ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ എത്തുന്നവർക്ക് തൊട്ടടുത്തായി തന്നെ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തെയും ദർശിക്കാവുന്നതാണ്. അതാകട്ടെ കേരളത്തിലെ ആദ്യത്തെ പൂർത്തിയായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമെന്നാണ് കരുതപ്പെടുന്നത്. അതും ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ്. ഈ ശിവക്ഷേത്രം ഒരു ചെറിയ മതിൽക്കെട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങുന്ന താരതമ്യേന ഒരു ചെറിയ ക്ഷേത്രമാണെങ്കിൽ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വളരെ വിശാലമായ ഒരു ഭൂപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടും വളരെ അടുത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. വാഹനങ്ങളും മറ്റുമൊക്കെ പാർക്ക് ചെയ്യാനും ഇവിടെ സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോയാൽ മാത്രമേ ദൈവത്തിന്റെ കൃപ കിട്ടൂ എന്നൊരു ധാരണ. തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. കഴിയുന്നത്രത്തോളം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും ഒക്കെ നല്ലതാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇത്തരത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അവഗണനയേറ്റ് കിടക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് കൂടി ഒന്ന് പോകുന്നതും വഴിപാടുകളും പൂജയുമൊക്കെ നടത്തുന്നതും ആ ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിന് ഏറെ സഹായിക്കും. ആരും തിരിഞ്ഞു നോക്കാതെ വന്നാൽ, ആരും വഴിപാട് കഴിക്കാൻ ഇല്ലാതായാൽ ക്ഷേത്രങ്ങൾ കാലാകാലങ്ങൾ പിന്നിടുമ്പോൾ അന്യം നിന്ന് പോവുകയോ തകർന്നു പോവുകയോ ചെയ്യും. ആരും അറിയുക പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പുരാതനമായ നിർമ്മിതികളെ ഭക്തർ തന്നെയാണ് സംരക്ഷിച്ചു നിർത്തേണ്ടത്. ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പ് തന്നെ അവിടേക്ക് ഭക്തരെത്തുന്നതും കാണിക്കയിടുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും പൂജകൾ നടത്തുന്നതുമാണ്. അതില്ലാതായാൽ കാലക്രമേണ ക്ഷേത്രങ്ങളൊക്കെ തന്നെ നിലംപൊത്തുന്നതാണ് കണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ അവിടെ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി, നമുക്കത് തിരികെ വേണമെന്ന് വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോഴും ഭംഗിയായി ഈ ക്ഷേത്രങ്ങളെയൊക്കെ സംരക്ഷിച്ചു നിർത്തുന്ന നാട്ടുകാർക്കും ഇതിന്റെ അധികൃതർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. 8-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള രേഖകൾ വരെ ലഭ്യമായിട്ടുണ്ട്. അതിനും എത്രയോ മുമ്പായിരിക്കാം ചിലപ്പോൾ ഈ ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ടാവുക. 100ഉം 200ഉം 300ഉം വർഷം പഴക്കമുള്ള നിർമ്മിതികൾ പോലും വലിയ സംഭവമായിട്ടാണ് യൂറോപ്യൻ നാടുകളിൽ അവർ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള പല നിർമ്മിതികളും ദാ അവഗണിക്കപ്പെടുകയാണ്. വലിയ വലിയ ക്ഷേത്രങ്ങളിൽ മാത്രമേ ദർശനം നടത്തൂ എന്ന വാശി ഉപേക്ഷിച്ച് ഇത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് കൂടി നാം ഓരോരുത്തരും പോകേണ്ടതുണ്ട്, ദർശനം നടത്തേണ്ടതുണ്ട്. ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിന് അത് അനിവാര്യവുമാണ്. ഇത് ക്ഷേത്രങ്ങൾ മാത്രമല്ല, നമ്മുടെയൊക്കെ പാരമ്പര്യത്തിന്റെയും നമ്മുടെയൊക്കെ ചരിത്രത്തിന്റെയും പ്രതീകമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ പൂർവികർ നിർമ്മിച്ച മഹാനിർമ്മിതികളാണ്. നമ്മുടെ നാട്ടിലുണ്ടായ എല്ലാ മാറ്റങ്ങൾക്കും അധിനിവേശങ്ങൾക്കുമൊക്കെ സാക്ഷിയായ മഹാനിർമ്മിതികളാണ് ഈ ക്ഷേത്രങ്ങൾ. ആ കല്ലുകൾക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് നമ്മളോട് പറയാനുള്ളത് ആയിരക്കണക്കിന് വർഷത്തെ നമ്മുടെ ചരിത്രത്തെക്കുറിച്ചായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.